പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീഷർട്ടിൻ്റെ വീഡിയോ ആണ്. ടീഷർട്ട് എന്ന് പറഞ്ഞാൽ കോളർ ടീഷർട്ട് വിത്ത് പോക്കറ്റ് ഉള്ളതാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ ടീഷർട്ട് വരുന്നത്. ലൈൻസ് ആണ് വരുന്നത്. ഇത് കോളറുണ്ട്, കോളറ് ഇവിടെ ഇങ്ങനെ ഒരു ബട്ടണുണ്ട്, പിന്നെ പോക്കറ്റും ഉണ്ട്. പോക്കറ്റുള്ള ടീഷർട്ടാണ്. ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. ഇത് ഹാഫ് സ്ലീവ് ആണ്. ഇപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെസ്റ്റ് സൈസ് 18, അതായത് 36ഉം ഇറക്കം 24ഉം ആണ് വരുന്നത്. ഈ കാണിക്കുന്നത് ഓരോന്നിൻ്റെയും സൈസ് ഞാൻ പറഞ്ഞേക്കാം. ഇതിൻ്റെ സൈസ് ചെസ്റ്റ് സൈസ് 36ഉം ഇറക്കം 24ഉമാണ്. അപ്പോൾ ഇത് സെയിം കളർ സെയിം തന്നെയാണ് വരുന്നത്. ഈ വൈറ്റ് തന്നെ, വൈറ്റും ബ്ലാക്കും കോമ്പിനേഷനാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. ഇത് കുറച്ചുകൂടെ കട്ടിയുള്ള വരയാണ് വരുന്നത്. ഇത് വൈറ്റില് ബ്ലാക്ക് ലൈൻ, നേരത്തെ ബ്ലാക്കിൽ വൈറ്റ് ആയിരുന്നത്, ഇത് വൈറ്റില് ബ്ലാക്ക് ലൈനാണ് വരുന്നത്. ഇത് കുറച്ചുകൂടെ കട്ടി കുറവുള്ള ലൈനാണേ. അപ്പോൾ ഇത്രയുമാണ് ഈ 18 സൈസ്, അതായത് 36ഉം 24ഉം സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് ഈ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പാകമാകുന്ന സൈസ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്തോട്ട് അയച്ചേക്കുക കേട്ടോ. ഇത് ഇനി കാണിക്കാൻ പോകുന്നതും കോളറുള്ളത് തന്നെയാണ്, പോക്കറ്റ് വരുന്ന സെയിം പാറ്റേൺ തന്നെയാണ്. ഇത് ചെസ്റ്റ് സൈസ് ലെങ്ത്തും വ്യത്യാസം വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെത് ചെസ്റ്റ് സൈസ് 38 18 36 വരുന്നത്. ലെങ്ത്ത് 27 ഉണ്ട് കേട്ടോ. ഇത് ആ സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. കോളറ് ഇവിടെ രണ്ട് ബട്ടൺ, പിന്നെ എന്താ പറയുക, ഇത് കോട്ടൺ ആണ്. നമ്മുടെ ബനിയൻ ക്ലോത്ത് ഇല്ലേ, അതാണ് കേട്ടോ. നമ്മൾക്ക് ഇട്ടാൽ നല്ല സുഖമുള്ള ക്ലോത്താണ്. നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങിയവരെല്ലാം ഇടുമ്പോൾ നല്ല സുഖമുള്ള ക്ലോത്ത് എന്ന് പറഞ്ഞ് നല്ല കമൻറ്റ് കിട്ടിയതാണ് കേട്ടോ. മറ്റേ എന്താ പറയുക, നമ്മളെ പോപ്കോണിൻ്റെത് പോലെ തന്നെ നല്ല അഭിപ്രായം, നല്ല കമൻസ് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയ ഒരു ടീഷർട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഇറക്കമുണ്ട് കേട്ടോ. ചെസ്റ്റ് സൈസ് 36 ആണെങ്കിലും ഇത് ഇറക്കമുണ്ട്. ഇറക്കം 27 വരുന്നത്. എല്ലാം ഇങ്ങനെ ലൈൻസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതും 18, അതായത് 36 ചെസ്റ്റ് സൈസ് വരിക. ലെങ്ത്ത് 27 ഉണ്ട്. കോളറാണ്.
ഇത് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതെല്ലാം ഹാഫ് സ്ലീവാണ് കേട്ടോ. ടീഷർട്ടിൻ്റെ റേറ്റ് 89 റേറ്റ് വരുന്നത് കേട്ടോ. ഞാൻ നേരത്തെ ഇട്ടതും ഇതും എല്ലാം 89 റേറ്റ് വരുന്നത്. നോക്കിക്കോണേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. 70 തുടങ്ങുന്ന wtsap നമ്പറിനകത്തോട്ട് wtsap ചെയ്തേക്കുക കേട്ടോ. ഈ കാണിക്കുന്നതാണ് അവൈലബിൾ ആയിട്ടുള്ള പാറ്റേൺസും സൈസിലും. ഈ സൈസിൽ ഈ പാറ്റേൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാം ലൈനാണ് വരുന്നത്. 89 റേറ്റ്. ഇനി കാണിക്കാൻ പോകുന്നത് ചെസ്റ്റ് സൈസ് 38 വരുന്നതാണ്. ലെങ്ത് 26. സെയിം പാറ്റേൺ തന്നെയാണ്. കോളറ്, ഹാഫ് സ്ലീവ്, പോക്കറ്റ്, രണ്ട് ബട്ടൺ ഇവിടെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ചെസ്റ്റ് സൈസ് 38ഉം, അതായത് ഇവിടെ 19 വരുന്നത്, 38ഉം ഇറക്കം 26ഉമാണ് വരുന്നത്. ഈ കാണിക്കുന്ന പാറ്റേൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 89 ഒരു ടീഷർട്ടിൻ്റെ റേറ്റ്. 2 പീസാണ് ഫ്രീ ഷിപ്പിംഗ്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് 89, രണ്ടെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ 2 പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. റേറ്റ് 89. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സൈസ് അനുസരിച്ച് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന wtsap നമ്പറിനകത്തോട്ട് അയക്കാം കേട്ടോ. ഇത് നല്ല ബനിയൻ ക്ലോത്ത് ആണേ. നമുക്കിത് ചൂട് കാലാവസ്ഥയിലും ഇടാൻ പറ്റിയ നല്ല ക്ലോത്താണ്. കോളർ ടൈപ്പാണേ. കോളർ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വിത്ത് പോക്കറ്റ് വരുന്നത്. ഇത് പോക്കറ്റ് ഉള്ളതാണേ. ഇത് dailywere ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. dailywere ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ടീഷർട്ടാണേ. റേറ്റ് 89 റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് സൈസ് 38ഉം ഇറക്കം 26ഉമാണ്. ഇതും 38 തന്നെയാണ്. ചെസ്റ്റ് സൈസ് വരിക 38ഉം ഇറക്കം 26 തന്നെയാണ്. അപ്പോൾ ഈ പാറ്റേണുകൾ നേരത്തെ ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ചിലതൊക്കെ കാണും കേട്ടോ. അപ്പോൾ ഇത്രയും പാറ്റേൺസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുക്കുക. 70 തുടങ്ങുന്ന wtsap നമ്പറിനകത്തോട്ട് അയക്കുക. 2 പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക കേട്ടോ. ഒന്നിൻ്റെ റേറ്റ് 89 റേറ്റ് വരുന്നത്.
രണ്ടെണ്ണമാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. കണ്ടോ, റിപ്പീറ്റ് ഇത് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, റിപ്പീറ്റഡ് ചിലതൊക്കെ കാണും. 2 പീസാണ് ഫ്രീ ഷിപ്പിങ്. 89 റേറ്റ് വരുന്നത്. നല്ല ബനിയൻ ക്ലോത്താണ് കേട്ടോ. കണ്ടോ, ഇത് റിപ്പീറ്റഡ് ആണ്. ഇത് വേറൊരു പാറ്റേൺ, കൈക്ക് വേറൊരു കളറ്. ഇതൊരെണ്ണമാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് സൈസ് 19, അതായത് 38ഉം ഇറക്കം 26ലും വരുന്നത് കേട്ടോ. സൈസ് ശ്രദ്ധിച്ചോണേ. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോഴത്തേക്ക് സൈസ് മെൻഷൻ ചെയ്യാൻ വിട്ടു പോവരുത്. ഏത് സൈസാണെന്നുള്ളത് മെൻഷൻ ചെയ്തേക്കണേ. ഇനി കാണിക്കാൻ പോകുന്നതും കോളറിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 19ആണ്. ചെസ്റ്റ് സൈസ് വരുന്നത്. ഇറക്കം വ്യത്യാസമുണ്ട്. ഇറക്കം 28ആണ്. നേരത്തെ കാണിച്ചത് 26ഉം 27ഉം, ഇത് 28ആണ് വരുന്നത്. ചെസ്റ്റ് സൈസ് 19 തന്നെയാണ്, അതായത് 38ആണ് വരുന്നത്. ഇറക്കത്തിൻ്റെ വ്യത്യാസമേ ഉള്ളേ. പിന്നെ ഇതിനകത്ത് കുറച്ചുകൂടെ വലിയ വരയാണ് വരുന്നത്. ലൈൻ തന്നെയാണ് വരുന്നതെങ്കിൽ കുറച്ചുകൂടെ വലിയ പാറ്റേൺ ആണ് ചിലതൊക്കെ വരുന്നത്. ചിലത് മറ്റേതുപോലെ വരുന്നുണ്ട്. ഇതൊക്കെ വലിയ അതാണ്, വലിയ ചെക്കാണ് വരുന്നത്. അപ്പം നോക്കിക്കോണേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ്, എല്ലാത്തിൻ്റെയും റേറ്റ് 89 തന്നെയാണ് വരിക. എല്ലാം ഏതളവായാലും 89 തന്നെയാണ് വരുന്നത്. പിന്നെ 2 പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഇത് ക്രോസ് അല്ല, ഇങ്ങനെ താഴോട്ടാണ് വര വരുന്നത്. ഇതും അതുപോലെയാണ്. എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇത് ക്രോസ് ആയിട്ടാണ് വരുന്നത്, ചെറിയ വരയാണ്. ഇത് റിപ്പീറ്റഡ് ആണ്, നേരത്തെ ഉണ്ടായിരുന്നു. ലെങ്ത് ആണ് ഇതിനകത്ത് വ്യത്യാസം കേട്ടോ. ഇത് 28 ഉണ്ട് ഇറക്കം, 19, അതായത് 38ഉം 28ഉം. ഇത് കുറച്ചുകൂടെ വലിയ വരയാണേ. ഇതും കുറച്ചുകൂടെ വലുതാണ്. ഇത് റിപ്പീറ്റഡ് ആണേ. 19, അതായത് 38, 28, ഇറക്കം 28ആണ്.
അപ്പോൾ ഇത്രയും പാറ്റേൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 19-ന്റെ മൂന്ന് ഇറക്കം ഉള്ളത് കാണിച്ചിട്ടുണ്ട്. വീഡിയോ ശ്രദ്ധിച്ച് കാണണേ. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് മെൻഷൻ ചെയ്യുക. സൈസും ലെങ്ത്തും ഏതാണ് പറഞ്ഞതെന്നുള്ളതൊന്ന് മെൻഷൻ ചെയ്തേക്കണേ, വിട്ടു പോവല്ലേ. അത് നമുക്ക് കറക്റ്റായിട്ട് എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണേ. ഇനി കാണിക്കാൻ പോകുന്നത് ചെസ്റ്റ് സൈസ് 20 വരുന്നത് കേട്ടോ. ഇറക്കം 29. അപ്പോൾ 20 എന്ന് പറയുമ്പോൾ ചെസ്റ്റ് സൈസ് 20 എന്ന് പറയുമ്പോൾ 40. ഇപ്പോൾ ഇതാണ് ആ ടീഷർട്ടുകൾ. 40 ചെസ്റ്റ് സൈസ് വരിക, ഇറക്കം 29. ഇതെല്ലാം റേറ്റ് 89 തന്നെയാണ്. സൈസ് വ്യത്യാസം വന്നു കഴിഞ്ഞാലും 89 തന്നെയാണ് റേറ്റ് വരുന്നത്. 2 പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സൈസിനനുസരിച്ചുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക. 70 തുടങ്ങുന്ന wtsap നമ്പറിനകത്തോട്ട് മെസ്സേജ് അയച്ചിടുക കേട്ടോ. ഇത് റിപ്പീറ്റഡ് ആണേ, ഇതും റിപ്പീറ്റഡ് ആണേ. അപ്പോൾ ഇത്രയും പാറ്റേൺ ആണ് നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സൈസ് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കേൾക്കായേ. അപ്പോൾ ഇത്രയും കോളർ ടീഷർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാറ്റേൺസ് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ശ്രദ്ധിച്ച് കാണുക, സൈസ് ശ്രദ്ധിച്ച് നോക്കുക. പിന്നെ എന്താ പറയുക, നിങ്ങളുടെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നതുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ പറയുക, നമ്മുടെ ഷിപ്മെൻ്റ് എടുത്തവർ വീഡിയോസിന് കമൻ്റ് ഇടുക, എങ്ങനെയുണ്ട് നമ്മുടെ ക്ലോത്ത് എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ. അപ്പം നമുക്ക് പുതിയ സ്റ്റോക്കുകളായിട്ട് പുതിയ ഐറ്റംസുകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.